അടുത്തൊരു ഗവൺമെൻറ് വരുമ്പോൾ എൻ്റെ ആഗ്രഹം, UDF ഗവൺമെൻറ്റാണ് വരുന്നെങ്കിൽ, ഞാൻ രാഷ്ട്രീയം പറയല്ല, എങ്കിലും UDF ഗവൺമെൻറ്റാണ് വരുന്നെങ്കിൽ 7 ദിവസവും ഒരു PT പീരീഡ് ഉണ്ടാവണമെന്നുള്ളതാണ് എൻ്റെ. മറ്റൊന്നും കൊണ്ടല്ല, ദിവസവും മലയാളം ഉണ്ടോ, ഇംഗ്ലീഷ് ഉണ്ടോ, മാത്സ് ഉണ്ടോ, കെമിസ്ട്രി ഉണ്ടോ, ഹിസ്റ്ററി ഉണ്ടല്ലോ, അപ്പൊ ഗെയിംസ് വേണ്ടേ? എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നുള്ളൂ ഞാൻ വിശ്വസിക്കുന്നത്. മാത്സ് പോലെ തന്നെ, ഹിസ്റ്ററി പോലെ തന്നെ, ഫിസിക്സ് പോലെ തന്നെ നമുക്ക് പഠിപ്പിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. അത് ഒരു ദിവസം ക്രിക്കറ്റ് ആവട്ടെ, മറ്റൊരു ദിവസം ഫുട്ബോൾ ആവട്ടെ, അടുത്ത പ്രാവശ്യം എന്നെ വിളിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ മിക്കവാറും എല്ലാ സ്കൂളുകളിലും പോയി പറയുന്നൊരു കാര്യമാണ്, എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും PT ഉണ്ടാവണം. വേണ്ടേ? അടുത്ത പ്രാവശ്യം വിളിക്കുമോ? പല സ്കൂളുകളിലും പോയി കഴിയുമ്പോൾ പിന്നെ എന്നെ വിളിക്കാറില്ല എന്നുള്ള തീരുമാനത്തിലൊക്കെ എടുക്കുക. ഏതായാലും ആ ഒരു കാര്യത്തിൽ, കാരണം നമുക്ക് തോൽവി പഠിക്കാൻ കൂടിയുള്ള ഒരവസരമാണ്. നമ്മളെപ്പോഴും ജയത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. പക്ഷെ മാത്സ് നമുക്ക് പരീക്ഷ തോക്കാൻ വഴിയില്ല, പരീക്ഷ ജയിച്ചേ പറ്റുള്ളൂ. പക്ഷെ തോക്കാൻ ഇടമുള്ളൊരു സ്ഥലമാണ് ഗെയിംസ്. സ്കൂളിലെ കളി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ തോൽവി പറ്റിയാലും നമുക്ക് വലിയ ക്ഷീണം വരുന്നില്ല, ആർക്കും ക്ഷീണം വരുന്നില്ല. അപ്പോൾ തോൽക്കാൻ പഠിക്കാൻ ഒരവസരമാണ് ഗെയിംസ്. മാറി നിൽക്കാൻ പഠിക്കാൻ ഒരു അവസരം കൂടിയാണ് ഗെയിംസ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറി നിൽക്കണം. ഇന്ന് മാറി നിൽക്കാൻ ആരും തയ്യാറല്ല, ഞാൻ ഉൾപ്പെടെ. അപ്പൊ മാറി നിൽക്കാൻ കൂടി പഠിക്കണം നമ്മൾ. അത് ഏത് രംഗത്താണെങ്കിലും, രാഷ്ട്രീയത്താണെങ്കിലും സിനിമയിലാണെങ്കിലും ഏത് രംഗത്ത് പോയാലും നമ്മൾ മാറി നിൽക്കാൻ കൂടി പറ്റും. നമുക്കിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല, പരാജയപ്പെടാൻ പറ്റുന്നില്ല. മാറി നിന്നാലോ പരാജയപ്പെട്ടാലോ നമ്മൾ തകർന്നു പോവുകയാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഗെയിംസ് എന്നുള്ളത് ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഒപ്പം നമുക്കറിയാം, ലോകത്തെ കീഴടക്കുവാൻ നിങ്ങൾക്ക് ക്ഷമതയുണ്ട്, നിങ്ങൾക്ക് കഴിവുണ്ട്. ഈ നാട്ടിൽ നിന്ന് തന്നെ PT Usha പോയത്. ഈ നാട്ടിൽ തന്നെയാണ് ലോകപ്രശസ്തരായ അനവധി കായിക താരങ്ങൾ, ജിമ്മി ജോർജ് അടക്കം വോളിബോൾ രംഗത്ത്, നിങ്ങൾക്കറിയുമെന്ന് തോന്നുന്നില്ല, വോളിബോൾ രംഗത്ത് ലോകത്തെ കീഴടക്കിയ ഒരു മലയാളിയാണ് ജിമ്മി ജോർജ്, ഏറ്റവും പ്രശസ്തനായ ഇന്ത്യൻ വോളിബോൾ താരം. അപ്പൊ ഈ നാട്ടിലുള്ള കുട്ടികൾക്ക് അതേ ക്ഷമതയും കരുത്തുമുണ്ട്. പക്ഷെ നമ്മളതിനെ ഫോക്കസ് ചെയ്ത് അതിന് ട്രെയിനിങ്ങിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ 63 ലക്ഷം രൂപ ചെലവഴിക്ക് ഈ പഞ്ചായത്തിൽ ഒരു കുളം നന്നാക്കുകയാണ്. അതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ കുട്ടികൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്.
സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആക്കി കൊടുക്കണമെന്നാണ് എന്റെ തീരുമാനം. അല്ലാതെ തന്നെ അത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കണം എന്നുള്ളത് തന്നെയാണ് പൊതുവായ തീരുമാനം. അപ്പം നിങ്ങളത് സാഹചര്യം എന്താ പറയുക, ഉപയോഗിക്കണം. ആ 2 മാസത്തിനുള്ളിൽ ആ പൂളിന്റെ നവീകരണം പൂർത്തിയാവും, ആ കുളത്തിന്റെ നവീകരണം പൂർത്തിയാവും. നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കുളമായിരിക്കും. അവിടെ നിങ്ങൾ സ്വിം ചെയ്യാൻ പോകണം. നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകർ, നമ്മുടെ കുട്ടികളെ, സഹപാഠികളെ കൂടി അതിനകത്ത് എൻകറേജ് ചെയ്യണം. കാരണം നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തൊരു സ്ഥലമുണ്ട്, ഒരു നീന്തൽ കുളം കൊണ്ട് രക്ഷപ്പെട്ട ഒരു സ്ഥലം, വാമനപുരത്തിനടുത്ത്. അപ്പൊ അവിടെ ഒരു കുളം മാത്രമാണ് അവരെ രക്ഷിച്ചത്. അവർ അതിന്റെ പേരിൽ ഒത്തിരി പേര് നാഷണൽ താരങ്ങളായി, ജോലി തേടി, ജോലി കിട്ടി, പല സ്ഥലത്ത് പോയി.